പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒന്നോ ഒന്നരയോ ദശാബ്ദത്തിന് മുമ്പാണ് CPM-ന്റെ നേതാവായിട്ടുള്ള MV ജയരാജൻ്റെ കുപ്രസിദ്ധമായിട്ടുള്ള ശുംഭൻ പ്രയോഗം, ജഡ്ജിമാരെ ശുംഭൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ കേസുകളുണ്ടാവുകയും അദ്ദേഹത്തിനെതിരെ വിധി ഉണ്ടാവുകയൊക്കെ ചെയ്തത്. പക്ഷേ തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ പറയട്ടെ, ചില ജഡ്ജിമാരുടെയെങ്കിലും വിധിന്യായങ്ങൾ കാണുമ്പോൾ അവരെ ശുംഭൻ എന്നല്ല, ശുനകൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പട്ടികൾ നമ്മളെ കടിക്കും. കാരണം എന്ന് വെച്ചാൽ പട്ടിക്ക് നാണക്കേടാണ് ഇവരെ ശുനകൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ. പട്ടിക്ക് കുറച്ചുകൂടി അന്തസ്സുണ്ട്. ചില ജഡ്ജിമാരുടെയൊക്കെ പ്രവൃത്തികൾ കാണുമ്പോൾ അവരെ ശുംഭൻ എന്നല്ല, നമ്മുടെ സാക്ഷാൽ പിണറായി വിജയൻ്റെ ഭാഷ കടമെടുത്താൽ പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ ഒരു പടി കൂടി കടന്ന് പരമനാറിയെന്നോ വിളിക്കാൻ തോന്നിപ്പോകുന്ന രീതിയിലുള്ള വൃത്തികെട്ട വിധിന്യായങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, 2021 ഈ മഹാരാഷ്ട്രയിലെ ഒരു വനിതാ ജഡ്ജിയുടെ ഒരു വിധിയുണ്ടായത്. അവർ സെഷൻസ് കോടതി ജഡ്ജിയായിരുന്നു എനിക്ക് തോന്നുന്നത്. ജുഡീഷ്യൽ സർവീസിൽ കയറിയിട്ട് അധികം കാലമായിട്ടില്ല. അവർ പറഞ്ഞ പെൺകുട്ടികളുടെ പിന്നെ വസ്ത്രത്തിന് പുറത്തുകൂടി പിടിച്ചു കഴിഞ്ഞാൽ, അവരുടെ ശരീരത്തിൽ മാറിടത്തിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് പീഡനമാവില്ല എന്ന്. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടു റോഡിൽ തുണി ഉരിച്ചിട്ട് അവരെ ഏതെങ്കിലും പിന്നെ ക്രിമിനൽസിനെ കൊണ്ട് പിടിക്കാൻ പറ്റുന്നിടത്തെല്ലാം പിടിപ്പിക്കണം. അപ്പോഴാണല്ലോ പീഡനമാവുക. വസ്ത്രം പിന്നെ ഊരി പിടിപ്പിച്ചാലല്ലേ പീഡനമാവുള്ളൂ. അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ പുറത്തുകൂടെ എല്ലാവരും കൂടി പിടിക്കണം. കയ്യിൽ വല്ല കരിയോയിലും പറ്റിയിട്ട് വേണം, പിടിച്ചതിൻ്റെ അടയാളം ഡ്രസ്സിലുണ്ടാവണം. അങ്ങനെ ചെയ്യേണ്ടത്. അമ്മാതിരി അവരെ പിന്നെ ജുഡീഷ്യൽ സർവീസിൽ നിന്ന് ഒഴിവാക്കി, കൊളീജിയം കൂടിയിട്ട് അവരെ ഒഴിവാക്കി. ജുഡീഷ്യൽ സർവീസ് മതി, നിൻ്റെ സേവനം ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ വനിതയെ. ഇത് പിന്നെ നിരന്തരമായി ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. ഇന്ത്യൻ ജുഡീഷ്യറിയിലെ പുഴുക്കുത്ത് എന്ന് ഈ മലയാളിയായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജിയൊക്കെ ആയിരുന്ന ഹൈക്കോടതി, രണ്ട് ഹൈക്കോടതികളുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ഇൻജസ്റ്റിസ് എന്നാണ് വിളിക്കേണ്ടത്, സിറിയക് ജോസഫിനെ പിന്നെ വിശേഷിപ്പിച്ചത് ചരിത്രകാരനായിട്ടുള്ള ദീപാംശു മുഖർജിയാണെന്ന് തോന്നുന്നു. എനിവേ, പിന്നെ പേര് തെറ്റിയെങ്കിലും ക്ഷമിക്കുക, കാരണം ഞാൻ I am able to pull out the details at any time. ഇപ്പോൾ ഞാൻ വേറെ സ്ഥലത്തായതുകൊണ്ടാണ് ഞാൻ അത്രയും റെഫർ ചെയ്യാൻ വേണ്ടി നിന്നില്ല. ഈ വാർത്ത എൻ്റെ ശ്രദ്ധയപ്പെട്ടപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യുകയാണ്. പക്ഷേ കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായിരുന്ന പിന്നെ ജസ്റ്റിസ് ജവഹർലാൽ ഗുപ്ത, അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന ഇയാൾക്ക് സിറിയക് ജോസഫിന് അദ്ദേഹം കേസുകൾ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നതിന് വാൺ ചെയ്യേണ്ടി വന്നു, പരസ്യമായിട്ട് പിന്നെ പറയേണ്ടി വന്നു. അദ്ദേഹത്തിന് താല്പര്യമുള്ള കേസുകൾ അദ്ദേഹം ഹോൾഡ് ചെയ്ത് വെക്കുക, അദ്ദേഹത്തിന് വിധി പറയാതെ അനിശ്ചിതമായി. അഭയ കേസിലൊക്കെ ഒരുപാട് ആരോപണ വിധേയനായ ആളാണ് സിറിയക് ജോസഫ്. ഇപ്പം റീസെൻ്റായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്, അതിലേക്കാണ് വരുന്നത്. അന്ന് ജവഹർലാൽ ഗുപ്ത പിന്നെ അങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, ഇദ്ദേഹം പിന്നീട് ഈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിട്ട് പലയിടത്തും ഇരുന്നപ്പം ഇദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന ഫയലുകളിൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള കേസുകൾ അത് അദ്ദേഹത്തിന് താല്പര്യമുള്ള ജഡ്ജിമാരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിലേക്ക് പിന്നെ മാറ്റിവെക്കും. വിധി പറയാത്ത ജഡ്ജി എന്ന ചീത്തപ്പേരുണ്ടായിരുന്ന ആളാണ് സിറിയക് ജോസഫ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊരാളെക്കുറിച്ചാണ്. ഈ പിന്നെ അലഹബാദ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിരിക്കുന്നു, കുപ്രസിദ്ധമായൊരു വിധി. രാം മനോഹർ നാരായൺ മിശ്ര എന്ന് പറയുന്ന ജഡ്ജിയുടെ ഭാഗത്തുനിന്നാണ് സംഭവം. ഇതാണ് 2021 നടന്ന സംഭവമാണ്. പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയെ വണ്ടിയിൽ ലിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കയറ്റിക്കൊണ്ടുപോയിട്ട്, ചെറിയ കുട്ടിയാണ്, വഴിയിൽ കാത്തു നിന്നപ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ടേയാക്കാം, മോളെ കൊണ്ടേയാക്കേണ്ട സ്ഥലത്ത് ഞങ്ങൾ കൊണ്ടേയാക്കാമെന്ന് പറഞ്ഞ് പവൻ, ആകാശ് തുടങ്ങിയ 2 പേര് അവർ ഈ കുട്ടിയെ പിന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതുവഴി യാദൃശികമായി കടന്നു വന്ന ഊടുവഴിയിലേക്ക് കയറ്റിയിട്ടാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതുവഴി യാദൃശികമായി കടന്നു വന്ന യാത്രക്കാരൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതുകൊണ്ട് അയാൾ പെട്ടെന്ന് കയറി ഇടപെട്ടതുകൊണ്ടാണ് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടത്. പീഡനം നടന്നില്ല. അപ്പം ഈ കുട്ടിയെ പിന്നെ വളരെ മോശമായിട്ട് പിന്നെ മാറിടത്തിൽ സ്പർശിക്കുകയും അതേപോലെ തന്നെ പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാളുടെ ഈ ഇടപെടലുണ്ടാവുന്നത് വഴിയാത്രക്കാരൻ്റെ. അങ്ങനെ ഈ കുട്ടി രക്ഷപ്പെട്ടു. ഇതിൽ ഇവിടെ കീഴ്ക്കോടതി വിധി ഇവർക്കെതിരെ പിന്നെ ഈ കേസ് നിലനിൽക്കുന്നുള്ള രീതിയിൽ നിരീക്ഷിച്ചപ്പം ഈ പ്രതികൾ കൊടുത്ത ഹർജിയിൽ ഹൈക്കോടതിയിൽ നിന്ന്, അലഹബാദ് ഹൈക്കോടതിയിലെ ഈ രാം മനോഹർ നാരായൺ മിശ്ര എന്ന വൃത്തികെട്ടവൻ എന്ന പരമനാറിയുടെ ഒരു വിധി വന്നിരിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് ഇത് പിന്നെ ഈ പൈജാമയുടെ ചരട് പൊട്ടിക്കാൻ ശ്രമിച്ച് പിന്നെ നോക്കിയതും അതേപോലെ തന്നെ മാറിടത്തിൽ സ്പർശിച്ചതും ബലാത്സംഗ ശ്രമമായി കണക്കിലെടുക്കാൻ പറ്റില്ല എന്ന്. അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടില്ലല്ലോ, ബലാത്സംഗം ചെയ്താലേ ബലാത്സംഗം ആവുള്ളൂ എന്ന്. എന്ത് വൃത്തികേടാണ് ഇവൻ പറയുന്നത്? ഇവൻ്റെ മകളെ ഇതേപോലെയാണ് ചെയ്യാൻ വിട്ടാലോ? എന്നാ പോയിട്ട് മാറിടത്തിൽ സ്പർശിക്കുക, പാൻറ് വരാൻ ശ്രമിക്കുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബലാത്സംഗമല്ലല്ലോ. ആ കുട്ടി ഒന്ന് അയാൾക്ക് മകളുണ്ടെങ്കിൽ അവർ നിരപരാധിയാണ്, അവരെ ഇതിലേക്ക് വലിച്ചടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവൻ്റെയൊക്കെ സ്വഭാവത്തിന് ഇവനെയൊക്കെ ജുഡീഷ്യൽ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ നിർഭയ കേസ് ഡൽഹിയിലെ, നമ്മുടെ തന്നെ നാട്ടിൽ നമുക്കറിയാം, കേരളത്തിൽ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി ക്രൂരമായ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു. എന്തായാലും ആ പ്രതിയെ പിന്നെ പ്രതി പിന്നെ വെടിയേറ്റ് മരിച്ചു. അതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. കോയ എന്നായിരുന്നു അവൻ്റെ, മുഹമ്മദ് കോയ എന്നായിരുന്നു അവൻ്റെ പേര്. എൻ്റെ നാട്ടിലാണ് ഈ സംഭവം ഉള്ളത്. അങ്ങനെയുള്ള കേസുകൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് ബലാത്സംഗമാവുള്ളൂ, ഇൻ്റർകോഴ്സ് നടന്നാൽ മാത്രമേ ബലാത്സംഗമാവുള്ളൂ എന്നൊരു കോടതിയിൽ ഒരു ജഡ്ജി, ഒരു നിയമജ്ഞൻ വിധി എഴുതുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടായി നാട്ടിൽ നടക്കുന്നത്? തോന്നിവാസല്ലേ? ഇവനെ ജുഡീഷ്യൽ സർവീസിൽ നിന്ന് ഒഴിവാക്കുകയല്ലേ വേണ്ടത്? ഇല്ലെങ്കിൽ നമ്മളെ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് ആൾക്കാർക്ക് അർഹിച്ചു തുപ്പില്ലേ? ഇത് കോടതി അലക്ഷ്യമാണെങ്കിൽ ആവട്ടെ, എല്ലാ ജഡ്ജിമാരെ അല്ല പറയണത്. 95% ജഡ്ജിമാരും വളരെ കൃത്യമായി നീതിബോധത്തോടെ ഈ കാര്യത്തിൽ ഇടപെടുമ്പോൾ നമ്മളെ നികുതി പണത്തിൽ നിന്നെടുത്തിട്ടാണ് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും നൽകുന്നത്, ഇവർക്ക് ബംഗ്ലാവ് നൽകുന്നത്, ഇവർക്ക് കാറ് നൽകുന്നത്, ഇവർക്ക് പിന്നെ സപ്പോർട്ടിങ് സ്റ്റാഫിനെ നൽകുന്നത്, ഇവരെ വീട്ടിൽ സ്റ്റാഫിനെ നൽകുന്നത്.
ഇവരുടെ വണ്ടിക്ക് എണ്ണയടിക്കുന്നത്, ഇവർക്ക് ശമ്പളം നൽകുന്നത് എല്ലാം. അപ്പോൾ അവർ നീതിബോധത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അങ്ങനെ നീതിബോധത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതെ സാങ്കേതികമായ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അതും യാതൊരുവിധ ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ എടുത്ത് ഈ സർവീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ എന്താണ് ജുഡീഷ്യറി സംവിധാനം എന്ന് പറഞ്ഞാൽ ഫോർത്ത് എസ്റ്റേറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനെയാണ് ഇങ്ങനെ നാശാക്കിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ മലിനവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തായിരുന്നാലും ഈ ഒരു വിഷയത്തിനകത്ത് ഇപ്പം നമ്മുടെ നാട്ടിലെ കുറേ നിയമങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്താൽ വിജയിക്കണം. ആത്മഹത്യ ചെയ്ത് തോറ്റു കഴിഞ്ഞാൽ ആത്മഹത്യാ ശ്രമത്തിന് കേസെടുക്കും. ജയിച്ചെങ്കിൽ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടെങ്കിൽ ആ പാപത്തിന് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് ഇനി ഒരിക്കലും ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള പ്രേരണയല്ലേ കൊടുക്കേണ്ടത്? അതിന് വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടുള്ള ധൈര്യം നൽകുകയല്ലേ വേണ്ടത്? അതിന് പകരം അതിനെപ്പിടിച്ച് പിന്നെ വീണ്ടും ഒരു കേസിൽ കുടുക്കിയിട്ട് അടുത്ത ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാക്കി വെക്കുകയാണോ നമ്മുടെ സംവിധാനം ചെയ്യേണ്ടത്? ഏതെങ്കിലും മാനസികമായിട്ടുള്ള ചെറിയ ദുർബല നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യാൻ പോയ ഒരാളെ അയാൾ ആത്മഹത്യ ചെയ്തത് വിജയിച്ചില്ല, രക്ഷപ്പെട്ടു ഭാഗ്യത്താൽ, കുടുംബത്തിൻ്റെ ഭാഗ്യം കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ടോ ഒക്കെ അത് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിന് കേസെടുക്കുക. ഇങ്ങനെയുള്ള കുറേ മനുഷ്യന് ദഹിക്കാത്ത നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെടുത്ത് കളയണം. ഇമ്മാതിരി വൃത്തികെട്ട ജഡ്ജിമാരെ ഒന്നും പിന്നെ ഈ നീതിന്യായ സംവിധാനത്തിനകത്ത് തുടരാൻ ഒരു നിമിഷം പോലും തുടരാൻ അനുവദിച്ചുകൂടാ എന്ന്. കാരണം വെച്ചാൽ വഴിയെ കൂടെ പിന്നെ പോകുമ്പോൾ ട്രാഫിക് ഉണ്ടായവരെ ഇടപെടുന്ന, തങ്ങളുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇടപെടുന്ന ജഡ്ജിമാരുള്ളൊരു കാലഘട്ടത്തിൽ, ഇപ്പം നമ്മുടെ പിന്നെ കേരള ഹൈക്കോടതിയിലുണ്ട് അങ്ങനെയൊക്കെയുള്ള ജഡ്ജിമാരുള്ള കാലഘട്ടത്തിൽ ഇതിനെതിരെ ഈ ജഡ്ജിമാർ തന്നെ രംഗത്ത് വരണം. ജുഡീഷ്യറി സംവിധാനം ഉണരണം, പൊതുജനം ഉണരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ രാമനോഹർ നാരായണ മിശ്ര എന്ന് പറയുന്ന അലഹബാദ് ഹൈക്കോടതിയിലെ ഹൈക്കോടതി ജഡ്ജിയെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിന് യാതൊരുവിധ ആനുകൂല്യങ്ങളും സർവീസിൽ ഇത്ര കാലം നിന്നതിൻ്റെ ഒരു ആനുകൂല്യങ്ങളും നൽകാതെ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് പരിപൂർണമായി മറ്റുള്ളവർക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ഒരു പിന്നെ ശിക്ഷ അദ്ദേഹത്തിന് നൽകുകയാണ് വേണ്ടത്. അദ്ദേഹം ഒന്നും പറയാൻ തോന്നുന്നില്ല, അയാൾക്ക് ആ പരമനാറിക്ക് അത് നൽകുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് പിന്നെ നമ്മുടെ നീതിന്യായ സംവിധാനത്തിനകത്തുണ്ടാവേണ്ടത്. അല്ലെങ്കിൽ ആളുകൾ ഇനിയും ശുംഭനെന്നോ ശുനകനെന്നോ പരനാറിയെന്നോ പരമനാറിയെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നേരെ കുതിര കയറിയിട്ടോ കോടതി ലക്ഷ്യത്തിന് കേസെടുത്തിട്ടോ കാര്യമില്ല. ഈ സംവിധാനത്തിനകത്ത് ഇപ്പോഴും വിശ്വാസമുള്ള ഒരാളെന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ടാണത് പറയുന്നത്.